ആദികേശവ കോളേജിൽ സൂര്യയുടെ ആദ്യ.
പുറത്താക്കി കതകടച്ചേക്കു. ആലുവ മണപ്പുറത്ത് വെച്ച് കണ്ട ഭാവം പോലുമില്ലല്ലോ.
ഈ വേഷം മേലിൽ വേണ്ട കേട്ടോ.
എനിക്കിഷ്ടമുള്ളവരുടെ കയ്യിൽ നിന്ന് മാത്രമേ ഞാൻ ഗിഫ്റ്റ് വാങ്ങാറുള്ളൂ. സൂര്യയെ SV സൂരജിനോടൊപ്പം കണ്ട കലിപ്പിൽ. സാറിന്റെ ഹാലിളകിയാൽ പിന്നെ കലിപ്പൻ തുള്ളൽ കാണാം. Get out of my class.
Copy അടിച്ചു എന്ന തെറ്റിദ്ധാരണയിൽ ഒരു മണിക്കൂർ കൊണ്ട് എഴുതാവുന്ന പരീക്ഷ അരമണിക്കൂർ കൊണ്ട് എഴുതിച്ച് ഒരു സത്യസന്ധ. എന്നെ ഇനി ഈ കോളേജിലേക്ക് പ്രതീക്ഷിക്കേണ്ട എന്ന് പറഞ്ഞ സൂര്യ.
പ്രണയപാരവശ്യത്തോടു കൂടി സൂര്യയെ ലൈബ്രറിയിലേക്ക് വിളിച്ച് ഋഷി സാർ. മഴ നനയാതെ സൂക്ഷിക്കണേ. എന്നെ എന്താണ് അകത്തേക്ക് ക്ഷണിക്കാത്തത്? സോറി സാറേ, ക്ഷമിക്കണം.
ഇത് മധുരമുള്ള ഒരോർമ്മയാണ് സൂര്യ.
സാറിനെന്താണ് ഇത്ര വലിയ ഭാവം?
രണ്ടുപേരും അവരവരുടേതായ സ്വപ്നലോകത്തിൽ. മീൻ പിടിക്കാൻ പോരുന്നോ അമ്പലത്തിൽ വെച്ച് കണ്ടപ്പോൾ.
സൂര്യയുടെ പിറന്നാൾ ദിവസം.
സ്വന്തം ചോര കൊണ്ട് കുങ്കുമം ചാർത്തി. എൻഗേജ്മെന്റ് വേഷത്തിൽ.
കല്യാണമോതിരം കൈമാറുന്നു.